Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഉച്ചയൂണിന് ഒരു ഫിഷ് മോളി വെച്ചാലോ? നമുക്കത് ടേസ്റ്റുമാണ്, ഈസിയുമാണ്. നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. എനിക്ക് നമ്മളിവിടെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് നാരങ്ങാ നീരും നമ്മളിത് ഈ ഇതെല്ലാം കൂടെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഒന്ന് കുഴച്ചെടുക്കുന്നത്. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ മീനിനകത്ത് പുരട്ടി വയ്ക്കാം. ഒരു അരമണിക്കൂർ നമ്മൾ മീൻ ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. ഏത് മീനിലും നമുക്ക് ഫിഷ് മോളി ചെയ്യാം. മീൻ പൊരിച്ചെടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിക്കയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ചേർന്നത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കണം. ചട്ടിയിൽ നമുക്ക് രണ്ടാമത്തെ ഒന്നാമത്തെ രണ്ടാമത്തെയും പാൽ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പാൽ ചേർത്തിട്ട് വാട്ടി വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളിക്ക ഉള്ളി ചേർത്തത് നമുക്കിതിൽ ചേർത്ത് കുറച്ച് നേരം വേവിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ വെന്ത് വരുമ്പോൾ നമുക്ക് മീൻ ഇതിൽ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ പുളിക്ക് വിനാഗിരിയല്ല ചേർക്കുന്നത്, നാരങ്ങാ നീരാണ്. നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, മല്ലിപ്പൊടി കൂടെ ചേർക്കാം. വടക്കം പുളി വേണമെങ്കിലും ചേർക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കാം. നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വേവിക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് നാരങ്ങാ നീരാണ് ചേർക്കുന്നത്. വളം വടക്കം പുളിയും വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലും ചേർത്ത് കുറച്ച് നാരങ്ങാ നീരും ചേർക്കാം.
നമുക്ക് നാരങ്ങാനീരും ചേർത്ത് ഇനി നമുക്ക് പൊരിച്ച് വെച്ചിരിക്കുന്ന മീനും ഇതിൽ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മീനും പൊരിച്ച് വെച്ച മീനും കൂടെ ചേർക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ മീനും കൂടെ ചേർത്തെടുക്കാം. ഈ കറി നല്ല ടേസ്റ്റാണ്. ഇത് ഏത് മീനിലും ചെയ്യാം നമുക്ക്. നമുക്കൊന്നും കൂടെ നല്ലപോലെ പാലിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇളക്കിയതിന് ശേഷം കുറച്ചൊന്ന് അടച്ച് വയ്ക്കാം. തേങ്ങാപ്പാൽ കുറച്ചേറെ ഒഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മുടെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നന്നായി ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേന്നേ ചെയ്ത് വയ്ക്കാം, കേടാകുകയൊന്നുമില്ല. ഒന്നീ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്ക് എരിക്ക് വേണ്ടിയിട്ട് കുരുമുളകും പച്ചമുളകും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇത് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം.
ഇന്നത്തെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഈസിയുമാണ്, വളരെ ടേസ്റ്റിയുമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.